ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിത് പറമ്പിൽ കുറച്ച് കപ്പ നിൽപ്പുണ്ട്. പത്തിരുപത് മൂട് കപ്പയുണ്ട്. പത്തൊമ്പത് മൂട് കപ്പ വെച്ചായിരുന്നു. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് അത് ഇപ്പം വേര് കയറാനായിട്ട് തുടങ്ങി, തടിയാകാറായി തുടങ്ങി. അപ്പോൾ നമുക്ക് കപ്പ പറിച്ചുകൊണ്ട് വരാം. എന്നാലും നമ്മൾ അങ്ങോട്ട് പറമ്പിലേക്ക് പോവുകയാണ്. അപ്പം അവിടുത്തെ ചെറിയ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലേക്ക് ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം.
നമ്മളെല്ലാരും കൂടാണ് ഇപ്പൊ പോകുന്നത്. ദേ നമ്മുടെ അച്ഛമ്മയൊക്കെ ഉണ്ട് കൊണ്ടല്ലോ. അപ്പൊ അതെ, നമ്മൾ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുവാണേ. നമ്മളിനി നമ്മൾ പറമ്പിലോട്ട് പോവാണേ.
വേണ്ട മീന്.
നമ്മളപ്പോ നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒരാളും കൂടെ കേറാനുണ്ട് നമ്മുടെ ഇതില്. നമ്മുടെ ഗേറ്റിന്റെ അവിടെ നിൽക്കുക. നമ്മളപ്പോ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ദേ നമ്മുടെ അച്ഛൻ നിൽക്കുന്നു. ഏ നമ്മളപ്പോ പോവുകയാണ്. നമ്മളപ്പോ നമ്മുടെ റോഡിലോട്ട് കയറാൻ പോവുകയാണ്. മെയിൻ റോഡിലോട്ട് കയറാൻ പോവാ. ഇത് ചങ്ങനാശ്ശേരി കോട്ടയം റോഡാണ്.
ഇവിടുത്തെ പാടത്തെ കണ്ടോ?
പാടത്ത് വെള്ളം കയറ്റിയിട്ടേക്കാണ് കൃഷിയെല്ലാം കഴിഞ്ഞ്. ഏ നമ്മളെ പണിയായുധങ്ങളാണിത്. നമ്മളിപ്പോ കാവുമ്പടി അമ്പലം എത്തിയിട്ടുണ്ട് കേട്ടോ. ഏ ഇതാണ് ഉത്സവം എല്ലാം കഴിഞ്ഞ് നമ്മളപ്പോ പൊക്കോണ്ടിരിക്കുകയാണ്.
ശരി അമ്പലം.
ദേ ഇതാണ് നമ്മുടെ അന്നപൂർണേശ്വരി അമ്പലം. ദേ ഇവിടെ ഉണ്ട്. ദേ ഇതാണ്. ദേ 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 കണ്ടോ കണ്ടോ കണ്ടോ, ഇതാണ് അമ്പലം അന്നപൂർണേശ്വരി.
കലുങ്ക് കയറി നമ്മൾ എസ് എൻ കവല വഴി അകത്തോട്ട്
ഇനി നമ്മൾ എസ് എൻ കവല വഴി അകത്തോട്ട് കയറി നമ്മൾ നമ്മുടെ പറമ്പിലെത്തും.
ഞാൻ പോവുകയാണ്.
ഇതാ പോവുകയാണ്. മഴ പെയ്ത് വെള്ളമായി കേട്ടോ. കണ്ടോ, നമ്മളപ്പോ ദേ പോവുക. എസ് എൻ കവല കയറിയിട്ടുണ്ട്. നമ്മളുടെ ഇവിടുന്ന് കൊ- കുറച്ച് ദൂരേ ഉള്ളു നമ്മുടെ പറമ്പിലോട്ട്. ആ, ദേ നമ്മളിനി ഒരു രണ്ട് ഒരു വളവും കൂടെ വളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പറമ്പെത്തും. ഇത് നമ്മുടെ പണിക്കപ്പാടം വെള്ളം കയറ്റിയിട്ടിരിക്കുകയാണ്. ഇവിടെ മൊത്തം പായല അല്ല പൂ. ദേ നമ്മളപ്പോ നമ്മുടെ പറമ്പിലെത്തിയിട്ടുണ്ട്.
ഞാൻ പോവുകയാണ്.
എത്തി. ഇതാണ്.
ആ പുല്ല് ചീഞ്ഞല്ലേ.
ആയുധങ്ങൾ പുറത്തോട്ടെടുക്കുകയാണ്.
ആയുധം.
അങ്ങനെ നമ്മുടെ ഗേറ്റ് തുറക്കുവാണ്. ദേ കണ്ടോ, അവിടെ നിൽക്കുന്നതാണ് കപ്പ.
അച്ഛൻ ഗേറ്റ് തുറന്ന് അകത്തോട്ട് കയറി.
ഇത് ഞാൻ നമ്മുടെ പറമ്പൊന്ന് കറങ്ങി കാണിച്ചു കേട്ടോ. ഇതുണ്ട്, ഇതെല്ലാം കപ്പയാണ്. നമ്മളിതെല്ലാം പറിക്കാൻ പോണോ ജോ?
ഉം, ഇതെല്ലാം പറിക്കാൻ പോകും. എല്ലാം മൊത്തം പറിക്കും.
എന്നിട്ട് നമ്മൾ ഉണക്കുമല്ലേ?
വേണ്ട, അച്ഛൻ പറിക്കും.
ദേ അച്ചിച്ചൻ ഒരെണ്ണം വെട്ടി കേട്ടോ. ദേ പോകുന്നു.
നോക്കട്ടെ.
ദേ നമ്മളപ്പോ നമ്മുടെ കപ്പ പൊക്കുവാണ്. ഓ,
കമ്മല.
നമ്മളപ്പോ നമ്മുടെ കപ്പ പൊക്കാൻ നോക്കുവാണേ. ആ പൊക്കി. ദേ കണ്ടോ കണ്ടോ കണ്ടോ, ഒരു വലിയ.
ഇങ്ങോട്ട് മാറ്റി വെക്കാം.
അപ്പൊ ദേ അച്ഛൻ കൊണ്ട് മാറ്റി വെക്കാൻ പോവാണേ കപ്പ. അച്ഛമ്മ അവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ എല്ലാം വെട്ടണം.
വേണ്ട, അച്ഛൻ അവിടെ വെട്ടുന്ന വെക്കുന്നു.
ദേ അച്ചിച്ചൻ അവിടെ വെട്ടുവാണേ.
അടുത്ത പൊക്കാം.
ഹൊയ്യാ ഹൊയ് ഹൊയ്യാ ഹൊയ് ഹൊയ്യാ ഹൊയ്. ഏ അപ്പൊ അച്ഛൻ അടുത്ത പൊക്കാൻ പോവാണേ. ആ ആ അതേ നമ്മളെ.
കണ്ടോ, ഏകദേശം ഒരു നാലഞ്ച് മൂടേ പറിച്ചുള്ളത്. ഇത്രയും കപ്പ കിട്ടിയിട്ടുണ്ട്. ഇനിയൊരു പത്ത് പതിനഞ്ച് മൂടും കൂടെ പറിക്കാനുണ്ട്. അതുകൊണ്ട് അച്ഛനും അമ്മയും കൂടെ അത് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനാണ് പൊക്കുന്നത് കേട്ടോ. ദേ ഇപ്പോൾ ഒരു കപ്പ പറിച്ചു. അങ്ങനെ ആയാലും ഒരു അഞ്ചെട്ട് കിലോ ആണ്. ഇതുണ്ടോ, ഇത് അങ്ങോട്ടും ഉണ്ട്. ഇനിയൊരു പത്ത് മൂടും കൂടെ പറിക്കാനുണ്ട്. ദേ അച്ഛനും അമ്മയും കൂടെ പറിച്ചുകൊണ്ടിരിക്കുക. അതേ ഇതൊരു എമണ്ടൻ കപ്പയാന്ന് തോന്നുന്നു കേട്ടോ. ആ അതെ പൊങ്ങുന്നുണ്ട്. അതേ കണ്ടോ, രമണ്ട സാധനം. അയ്യോ, ശകലം പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ ആയാലും ഒരു പത്ത് കിലോ ആണ്.
ചേർന്നു.
ചീഞ്ഞൊന്നുമില്ല, പൊട്ട്. കപ്പയുടെ വലിപ്പം കണ്ടോ? ആ അതേ കണ്ടോ, അമ്മ പൊക്കിട്ട് പൊങ്ങുന്നില്ല. വേണ്ടത് നമ്മുടെ കപ്പ പുറകെ കയറ്റിയിട്ടുണ്ട്. ഇനി മുന്നിലും കൂടെ കയറ്റാൻ പോവാണേ. ഏതാ എങ്ങനെ?
വണ്ടി മുഴുവൻ അടുപ്പ്.
അപ്പോൾ ദേ നമ്മുടെ വണ്ടിയുടെ നടുക്കും കയറ്റി. കണ്ടോ കപ്പ ഇരിക്കുന്നുണ്ടോ? ഏതായാലും കുഴപ്പമില്ല. ഞങ്ങൾ ആറ് മാസത്തിന് പറിച്ചപ്പോൾ ഒന്നും കിട്ടിയില്ലായിരുന്നു. ഇത് ഒരു വർഷ കപ്പയായിരുന്നു കണ്ടോ. അപ്പോൾ ഒരു പത്ത് അമ്പത് കിലോ ഉണ്ട്. ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ടാണ്. അല്പം കയ്പുണ്ട് കപ്പയ്ക്ക്. അതുകൊണ്ട് ഉണക്കി വെക്കുവാണെങ്കിൽ നമ്മൾ മഴക്കാലമൊക്കെ ആകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം. അത് നോക്കുന്നു കയ്പുണ്ടോന്ന്.
കുഴപ്പമൊന്നുമില്ല.
ഇല്ല, ഇതൊരു കുരുമുളക് പോലെയാണ്. ഏ
സൂപ്പർ കപ്പ.
ഒരു അഞ്ചെട്ട് മൂട് കുരുമുളകുണ്ട്. ഇതുണ്ടോ കുരുമുളകുണ്ടോ? ഇതേ നമ്മുടെ വണ്ടി നല്ല ലോഡായിട്ടുണ്ട്. ഞങ്ങൾ വീട്ടിലേക്ക് ഇനി പോകാൻ പോവാണേ. പൃഥ്വിച്ചൻ വന്നായിരുന്നു. പൃഥ്വിച്ചൻ ഫുട്ബോൾ ഉള്ളതുകൊണ്ട് പൃഥ്വിച്ചൻ പോയി. അല്ലെങ്കിൽ പുള്ളിയായിരുന്നു നമ്മുടെ വീഡിയോഗ്രാഫർ. അപ്പോൾ നമുക്ക് പോവാവേ. കപ്പാണ്ട എങ്ങനെ ആയാലും ഒരു പത്ത് കിലോ ആണ്. വെടിയും പഴം കപ്പാണ്ടോ? അതേ ഈ രണ്ട് ഓട് ഒരു മുപ്പത് കിലോ ആണ്. ഉണ്ടോ? ഇത് ഈ കപ്പ ഉണ്ടോ? എന്നാ പടാറ് കപ്പയാണ് ഇത്. ഉണ്ടോ?
അപ്പൊ ഞങ്ങൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.